ഇതിപ്പോ ശരിക്കും പത്തൊമ്പത് കിലോ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്?
പത്തൊമ്പത് കിലോ വരും.
വരും. അപ്പൊ ഇപ്പൊ ഒന്ന് പിടിച്ചു നോക്കിയത്
ഇപ്പതാ ഒരു വിരല് മതി, ഒറ്റ വിരല്.
ആ khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ ടയറ് കടക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാലേ, വലിയ വാഹനങ്ങളെ ടയർ അഴിക്കുക എന്നുള്ളത് വലിയ ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ നമ്മുടെ ടയർ അഴിക്കുന്ന ആ മെഷീൻ ഭയങ്കര വെയിറ്റുള്ളൊരു മെഷീനാണ്. പക്ഷെ അത് കയ്യിൽ പിടിച്ചിട്ട് ടയർ അഴിക്കുക, ടയർ അഴിക്കുന്നതിൻ്റെ പ്രഷറും കൂടി വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതിനൊരു പുതിയ കണ്ടെത്തലുമായിട്ടാണ് നമ്മളൊരു സുഹൃത്ത് റെജി അയിലക്കാട്, നമ്മളെ ശ്രീവത്സം ഹോസ്പിറ്റലിന് തൊട്ട് അടുത്തുള്ള സി വി ആർ ടയേഴ്സിൻ്റെ ആളാണ് നമ്മളെ റെജിയേട്ടനാണ്. റെജിയേട്ടൻ അത്യാവശ്യം ടയറുകളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മളെ റെജിയേട്ടൻ ഉണ്ടാക്കിയ മെഷീൻ. കാരണം എന്താ വെച്ചാൽ ഇത് ഈ അദ്ദേഹം തന്നെ പറഞ്ഞ എന്താ വെച്ചാലേ, അദ്ദേഹത്തിൻ്റെ തണ്ടിലൊക്കെ വലിയ പ്രശ്നമായി ഇത് ഉയർത്തിക്കൊണ്ടുപോകാൻ കൊണ്ടുപോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഈ മെഷീനാണ് ഈ ടയർ കടക്കാരുടെ പ്രധാന വില്ലൻ, ഈ മെഷീനാണ്. ഇത് ഏകദേശം ഒരു പത്തൊമ്പതര കിലോണോളം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ സാധനം നമ്മൾ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ടയറിൻ്റെ അവിടുത്ത് വെക്കുകയും അതോടൊപ്പം ഇതിലേക്ക് എയർ കയറി നെട്ടഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും കൂടി ചെയ്യുമ്പോൾ, അങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇതിന് പ്രഷർ വെയിറ്റ് കൂടും ഓട്ടോമാറ്റിക്കായിട്ട്, സമ്മർദ്ദം കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ റിസ്ക് കുറവിൽ ഒരു ചെയ്ത ഒരു പരിപാടിയാണിത്. ഇതെങ്ങനെയാണ് ചെയ്തത്, എന്താ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്തതെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്, എന്താണ് മെഷീൻ? മെഷീനിൽ രണ്ട് ടയറുണ്ട്. ഏ കണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൽ രണ്ട് ടയറുണ്ട്. രണ്ട് ടയർ എന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് നമ്മളെ പഴയ ആദ്യ കാലത്തുണ്ടായിരുന്ന ആ നമ്മുടെ സ്കൂട്ടിയുടെ ടയറാണ് പറഞ്ഞത്. അപ്പോൾ അതാകുമ്പോൾ കൃത്യമായിട്ട് ഹൈറ്റ് കിട്ടും. പിന്നെ ഇത് നിർമ്മിച്ച് നൽകാനും അദ്ദേഹം തയ്യാറാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം ബന്ധപ്പെടാം. അദ്ദേഹത്തിൻ്റെ നമ്പറും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ മെഷീൻ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. അപ്പോൾ ആ ഗൺ എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞത്
ഒരു പത്തൊമ്പത് പതിനെട്ടര കിലോമീറ്റർ വരും.
വരും.
ആ
അപ്പം അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെ.
സ്ഥിരമായിട്ട് ചില സമയത്ത് ഞാൻ പണിക്കാരനെ കാക്കുകയോ ഞാൻ തന്നെ ചെയ്യാറ്.
ആ
അപ്പോഴാണ് ഇതിന്റെ വെയിറ്റ് ഞാൻ മനസ്സിലാക്കണേ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് പരാജയപ്പെട്ട്, രണ്ടാമത്
അപ്പൊ ഇതെങ്ങനെയാണ് ഇപ്പൊ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടിയത്?
ഐഡിയ എനിക്കിങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല എന്ന് ആദ്യം ചെയ്ത് നോക്കി.
ആ ആ അത് ശരി.
അപ്പൊ അത് മറിയാണ്.
ആ
അപ്പൊ ആദ്യം ചെയ്ത അറുപാനയുടെ വീല് വെച്ചിട്ടാ ചെയ്ത്.
ആ
അറുപാനയുടെ വീല് ഹൈറ്റ് കുറയും.
ആ
ഏഹ് അപ്പൊ നമ്മളിവിടെ ഇതിലെ ഹൈറ്റ് കൂട്ടണോ, അപ്പൊ ഇത് കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന സമയത്ത് ഇത് മറയാൻ സാധ്യത കൂടുതലാ.
ആ ആ
അപ്പൊ രണ്ടാമത് ഞാന് തൊണ്ണൂറ് നൂറ് പത്ത് ടയർ ഇട്ടിട്ടാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
ആ, ഇത് എന്തിന്റെ ടയറാ?
ഇത് ഈ സാധാരണ തൊണ്ണൂറ് നൂറ് പത്ത് സ്കൂട്ടി ഇങ്ങനെയുള്ള ബൈക്കുകളില്ലേ,
വണ്ടികളുടെ ടയറാണ്. ഇതിപ്പോ ശരിക്കും പത്തൊമ്പത് കിലോ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്?
പത്തൊമ്പത് കിലോ വരും.
വരും. അപ്പൊ ഇപ്പൊ ഒന്ന് പിടിച്ചു നോക്കിയത്.
ഇപ്പൊ ദാ ഒരു വിരല് മതി, ഒറ്റ വിരല്.
ആ
ഇത് കണ്ടു,
ആ, ഇതങ്ങനെ നമ്മൾ നെറ്റിന്റെ മുകളിലേക്ക് കണക്ട് ആക്കുക.
അത് നേരെ കൊണ്ടുപോവുക.
ആ
സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യാൻ നമ്മള് കുഞ്ഞിൽ നിന്ന് പിടിക്കണം.
ആ
എങ്ങനെ വേണമെങ്കിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം,
ആ, അപ്പൊ ഏത് വണ്ടിയുടെ ടയർ അഴിക്കാനും ഒരു പ്രശ്നമില്ല.
ഏതും കഴിക്കാം, ഒരു കുഴപ്പമില്ല.
ആ, അത് ശരി. അപ്പൊ ഇത് നമ്മൾ ഈ മറ്റേ ഈ ക- കച്ചറ റോട്ടിലും ഉള്ളത്.
ഇപ്പൊ നമ്മളെ എവിടെയും നിൽക്കണത് ബ്രേക്കിലാണ് ഇപ്പൊ ഉള്ളത്.
ആ ആ
ഏ ഇപ്പൊ ബ്രേക്ക് ഒഴിവായി.
ആ, ഇനി നമുക്ക് ഫിറ്റ് ചെയ്യാം.
ആ അപ്പൊ അതിന് ഫിറ്റ് ചെയ്യാം. അതിനെ വെച്ചത് തെറ്റിപ്പോയി, എങ്ങനെ വെക്കാം, എന്നാ ഒന്നുകൂടി ഈസി.
ആ, എങ്ങനെ ചേർത്തിക്കോളൂ, ഒന്നും കുഴപ്പമില്ല, സൗകര്യപ്രകാരം. ഇതിൻ്റെ മുകളിലുള്ളതേ ഇത് എയറിൻ്റെ ക്വിക്ക് കപ്ലിംഗ് ആണ്. ഇത് ഇത് നമ്മൾ മഞ്ഞ പൈപ്പ്, എയറിൻ്റെ പൈപ്പ് മഞ്ഞയോ ഏതാ കളർ വെച്ചാൽ ആ പൈപ്പ് കണ്ടില്ലേ, അത് ഇത് നമുക്ക് കണക്ട് ചെയ്യുക ചെയ്യാം. ഇദ്ദേഹം അതായിട്ട് വരുന്നുണ്ട്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ പൊസിഷൻ കിട്ടും, എങ്ങനെയാണ് അതിൻ്റെ രീതി എന്നുള്ളത് കിട്ടും.
നമ്മൾ പണിക്കാരെ കാക്കണ്ട, ഏ നമ്മൾ ആ നമുക്കന്നെ ചെയ്യാം.
ആ, നമുക്കന്നെ ചെയ്യാം. ആ ഉം.
പിന്നെ മറ്റേത് വണ്ടിക്കാർ വന്നിട്ട് ഇവരെ കാത്തിക്കണം.
ആ, പിന്നെ നമുക്ക് ഒരു ചെയ്യാൻ ഒരു മടുപ്പ് വരില്ല അല്ലേ?
ഏ ഒന്നുമില്ലതാ,
ആ, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ആ
ഇതിപ്പോ നമുക്ക് ഇരുന്നിട്ട് ചെയ്യാം.
ആ, പണി കഴിഞ്ഞു അല്ലേ?
ഏ ആ
ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. ആ,
കണ്ടു ഒരു പൈപ്പ് ഉണ്ട് ഊരിക്കോ.
ആ
വേണ്ട, ഒന്നത് ടൈറ്റ് ആക്കി എണ്ണ എയർ ഫുള്ളായിട്ടുണ്ട്. ഒടച്ചോ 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 ഒടച്ചോ.
ഇതെന്താ വെറും ഇതെന്തിൻ്റെ ഇതാ അത് ഈ സംഭവം?
ഏത്? ഇത് ഞാൻ ആദ്യം സ്പ്രിങ് തന്നെ തേടി കുറെ നടന്ന്, വേറെ എന്തിന്റെ ഒരു സ്പ്രിങ് ഇട്ട് അത് പരാജയപ്പെട്ട്, പിന്നെ ഷട്ടറിന്റെ സ്പ്രിങ് മേടിച്ചിട്ട് രണ്ടാക്കി.
ആ ആ ആ ആ ആ ആ അത് ശരി. ആ അങ്ങനെയാണ് ഇപ്പോൾ അത് ചെയ്തിട്ടുള്ളത്.
ആ
ആ ശരി. ഇതിപ്പോൾ ആദ്യത്തെ പരാജയപ്പെട്ടത് ഇപ്പോൾ അർബാനയുടെ ഇതിട്ടുകൊണ്ടാണ് അല്ലേ?
അർബാനയുടെ ഇതാകുമ്പോ ഹൈറ്റ് കുറഞ്ഞ് കുറയുമ്പോ ഇത് ഏകദേശം ഈ വീലിന്റെ ലെവലിലാണല്ലോ ഇതിന്റെ ഇത്.
ആ കിട്ടേണ്ടത്.
ഓവറായിട്ട് കുറഞ്ഞാലും നമുക്ക് പിടി ഇതിന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് കുറഞ്ഞപ്പോ ഈ സാധനത്തിൽ ഹൈറ്റ് കൂട്ടി, കൂട്ടിയപ്പോ ലെങ്ത് കൂടുമ്പോ മാറിയാ
ആ അത് ശരി. ആ പിന്നെ ഇത് ഇങ്ങനെ ആരെങ്കിലൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തൂടാ നമുക്ക്, ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ബാക്കി സമയമുള്ളതിനനുസരിച്ച് ചെയ്തു കൊടുക്കാം.
ആ എല്ലാവർക്കും ഒരു ആവശ്യമാണ് ഇത് അല്ലേ?
ഏ ഇപ്പൊ എത്ര പെട്ടെന്നത് മറ്റേത് ഇത് പിന്നെ ടൈറ്റ് ചെയ്ത് താങ്ങി പിടിച്ച് അവിടെ കൊണ്ടേക്കണം, എടുത്തുകൊണ്ടിരണം, ഇതൊക്കെ ബുദ്ധിമുട്ട് തന്നെ.
ടയർ കടക്കാർക്കൊക്കെ ഒരു
മര്യാദ വെയിറ്റ് വരെ ഈ സാധനം.
ആ
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴൊന്നും പ്രശ്നം വരില്ല, കൂടുതൽ ചെയ്യുമ്പോ പ്രശ്നം തന്നെ.
ഈ വലിയ വണ്ടിക്കൊക്കെ വരുമ്പോൾ വലിയ ടോറസ് പോലുള്ള വലിയ വണ്ടിക്കൊക്കെ വരുമ്പോൾ അല്ലേ?
ഏ ഏതാ ടോറസിനൊക്കെ ടോറസിനൊക്കെ എത്ര ബോൾട്ട് ഉണ്ട്, ഇതൊക്കെ കഴിക്കണ്ടേ, എത്ര നേരം ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കണോ?
ആ
ഇതൊന്നും വേണ്ട, വേണമെങ്കിൽ ഇരിക്കുക നിൽക്കുക, നമ്മളെ സൗകര്യത്തിന് ചെയ്യാം,
പിന്നെ നമ്മൾ അധികം പ്രഷർ കൊടുക്കണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഞാൻ ഇതുണ്ടല്ലേ, ഇതാ ഒരു ഒരു വിരല് വേണ്ട, അത്രയേ ഉള്ളൂ.
മറ്റേത് തൂക്കി പിടിക്കും വേണം അതോടൊപ്പം. ആ എന്തായാലും നല്ലൊരു പരിപാടിയാണല്ലോ, എല്ലാ ടയർ കടക്കാർക്കും ഒരു ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണിത്.
എനിക്ക് ഞാൻ ഇപ്പൊ മെനക്കെട്ടതിനുള്ള കാര്യം സന്തോഷാണ് ഇപ്പൊ.
കിട്ടി. ആ ആയിക്കോട്ടെ.
ഇപ്പൊ വല്ല വണ്ടി നമുക്ക് ടൈമിനെ ഒഴിവാക്കാൻ പറ്റും, നമുക്കന്നെ ചെയ്യാം.
ആ പിന്നെ നമുക്ക് രാത്രി ആകുമ്പോഴേക്കും ആകെ ടയേർഡാവൊന്നുമില്ല.
ഏ ഏ ഒന്നുമില്ല, പ്രശ്നമില്ല.
ആ
മറ്റത് നാല് വീലഴിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, ഇത് താങ്ങി പിടിച്ച് ചെയ്യണമെങ്കിൽ. ഫുള്ള് കുനിഞ്ഞ് നിൽക്കുമ്പോ നമ്മളെ നട്ടലിനാണ് ലോഡ് വരിക, കൂടുതൽ നേരം നിൽക്കുമ്പോ.
ആ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടിട്ടും പിന്മാറാതെ വീണ്ടും ശ്രമിച്ചതുകൊണ്ടാണ് റിജേട്ടൻ ഈ വിജയം കണ്ടെത്തിയത്. ഇതുപോലെ നമ്മുടെ മനസ്സുകൾക്കുള്ളിലും ഒരുപാട് ചിന്തകളുണ്ട്. പരാജയങ്ങൾ പലവട്ടം വന്നെത്തും. പക്ഷേ കീഴടങ്ങാതെ മുന്നോട്ട് പോയാൽ നമുക്കും വിജയമുണ്ടാവും. റിജേട്ടൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെല്ലം അമർത്തുക. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. khathayariyan channel കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി.